Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ലഞ്ചിൻ്റെ റെസിപ്പി വീഡിയോസൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അതാ ആദ്യം തന്നെ ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചക്കക്കുരു ആണ് കേട്ടോ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ചോറ് ഞാൻ ആദ്യം തന്നെ റൈസ് കുക്കറിൽ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അതാ ചക്കക്കുരുവിലോട്ട് നമ്മുടെ മഞ്ഞൾപ്പൊടിയും അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ചു കൊടുത്തിട്ട് അത് നല്ലപോലെ വെന്ത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് നമുക്ക് കുക്കറിൽ വേണമെങ്കിലും പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് കുക്കറിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് വെന്ത് വരുമ്പോഴേക്കും വെള്ളം വറ്റിയാലോ വിചാരിച്ചിട്ട്. പിന്നെ അതാ ഞാൻ കുറച്ച് തേങ്ങ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചിരവാനുള്ള കുറച്ച് മടി കാരണം ഞാൻ കട്ട് ചെയ്തെടുത്തേക്കാന്ന്. ഇനിയിതിപ്പോൾ മിക്സിയിലിട്ടിട്ട് ചിരവിയെടുത്ത പോലെ ഒന്ന് കറക്കിയെടുത്തിട്ട് പിന്നെ വെള്ളം ഒഴിച്ചെങ്ങാണ്ട് അരച്ചെടുക്കാറാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതാ അതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് പറയുന്നത് നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും പിന്നെ ഒരു രണ്ടല്ലി ചെറിയ ഉള്ളിയാണ് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ആദ്യം ഒന്ന് എന്താ പറയുക പൾസ് ചെയ്തെടുക്കണം കേട്ടോ. ഒന്ന് തേങ്ങ ചിരവി എടുത്ത പോലെ ഒന്ന് ആക്കിയെടുക്കണം. എന്നിട്ട് പിന്നെയാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ അധികം പണിയൊന്നും ഇല്ലാത്തൊരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. പക്ഷേ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. ഇനിയിപ്പോൾ അതാ ചോറ് ഏകദേശം ആയപ്പോൾ ഞാൻ റൈസ് പോട്ടിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് അവിടെ കിടന്നെങ്ങാണ്ട് അങ്ങനെ ആവട്ടെ. അപ്പോഴേക്കും നമ്മുടെ പണികളെല്ലാതും കഴിഞ്ഞ് വരുമ്പോഴേക്കും ചോറ് ഊറ്റാനാവും കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ തേങ്ങയൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് പൾസ് ചെയ്ത് കൊടുക്കുകയാണ്. ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുന്ന പോലെ സാധാ നമ്മൾ തേങ്ങ ചിരവിയ പോലെ ആയി കിട്ടും കേട്ടോ. എന്നിട്ട് പിന്നെ അതൊന്ന് തുറന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെയാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അരയാത്ത കഷ്ണങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ആദ്യം തന്നെ വെള്ളം ഒഴിക്കാണ്ട് ആദ്യം ഒന്ന് പൾസ് ചെയ്തെങ്ങാണ്ട് എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതാ ഒന്നൊന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ അത് മൊത്തത്തിലൊന്ന് മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ തേങ്ങന്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചക്കക്കുരു അവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വെറും ചക്കക്കുരുവിൻ്റെ ഇൻഗ്രീഡിയൻസ് അല്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ കഴിഞ്ഞ ലഞ്ചിൻ്റെ ഒരു റെസിപ്പി വീഡിയോ ചെയ്തിലും ചക്കക്കുരുവാണ്, ഇതിലും ചക്കക്കുരുവാണ്. ഇപ്പോൾ ചക്കൻ്റെയൊക്കെ ഒരു സീസണല്ലേ, അപ്പോൾ പിന്നെ ചക്കക്കുരു കൊണ്ട് മാക്സിമം പറ്റുന്ന റെസിപ്പികൾ നിങ്ങൾക്ക് അറിയാത്തതാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ അതാ പിന്നെ അതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും അതുപോലെ തന്നെ ഒരു കൈപ്പിടി അത്ര തന്നെ ഉള്ളൂ കേട്ടോ, മുരിങ്ങയില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചക്കക്കുരു മുരിങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു കോമ്പോ ആണ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രക്കാണ്. നമുക്ക് ചോറുക്ക് വേറെ ഒന്നും വേണ്ട, ഒരു പപ്പടത്തിൻ്റെ പൊട്ടോ അങ്ങനെ എന്തെങ്കിലും മതി. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ മുരിങ്ങയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അതാ ഒന്ന് മുരിങ്ങയില ഒന്ന് പകുതി വെന്ത് വരുമ്പോൾ എന്ത് ചെയ്യാം, തേങ്ങ അരച്ചത് കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇത് നല്ല പോലെ തേങ്ങ അരച്ചതും കൂടെ ഒന്ന് തിളച്ച് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമുക്കിതാ കുറച്ച് ഉണക്കമീനുണ്ട് കേട്ടോ. ഇതിലേക്ക് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് പച്ചമീനോ അതുപോലെ ചിക്കനോ ബീഫോ ഒന്നും കൂട്ടരുത്. നമ്മുടെ ഉണക്കമീനും ചക്കക്കുരു മുരിങ്ങയും കറി, അത് രണ്ടും തമ്മിലുള്ള കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് അറിയില്ലേ. ഇതുവരെ ഇങ്ങനൊരു കോമ്പിനേഷൻ ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെ ദാ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിൻ്റെ ആവശ്യമില്ല. ശരിക്കും അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ചെറിയ ഉള്ളിയും വറ്റൽമുളകും ചതച്ചതാണ് കേട്ടോ. അപ്പോൾ വറ്റൽമുളക് ഇല്ലാത്ത കാരണം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തതാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനേക്കായും നല്ലത് ടേസ്റ്റും അത് വറ്റൽമുളകും ചെറിയ ഉള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അതിലേക്ക് കോമ്പിനേഷനായിട്ട് ഉണക്കമീൻ പൊരിക്കുമ്പോൾ അതിൽ രണ്ട് മുളകിട്ട് പൊരിച്ചിട്ടില്ലെങ്കിൽ അതൊരു ടേസ്റ്റ് കുറവ് പോലെയാണ് അല്ലേ. അപ്പോൾ അത് തീരെ എരിവില്ലാത്ത മുളകാണ് കേട്ടോ. ഏത് കുട്ടികൾക്ക് വേണമെങ്കിലും കൊടുക്കാൻ പറഞ്ഞില്ലേ, അത്രയ്ക്ക് എരിവില്ലാത്ത മുളകാണ്. അപ്പോൾ അതിൽ ഉപ്പ് നിറച്ചിട്ട് ഉണക്കമീൻ പൊരിക്കുമ്പോൾ അതിലിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട് അതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പണ്ടത്തെ റെസിപ്പീസാണ്. അറിയാത്തവരുണ്ടാവും, അറിയുന്നവരും ഉണ്ടാകും കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തൊരു ലഞ്ച് റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. അതുപോലെ ഇതുപോലത്തെ റെസിപ്പി വീഡിയോസോ അല്ലെങ്കിൽ ലഞ്ച് പ്രിപ്പറേഷനോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എന്താണ് താല്പര്യം എന്നുള്ളതും കൂടെ ഒന്ന് താഴെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉണക്കമീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മാന്തൾ മീനാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ട് പിന്നെ ഇനി അതിലേക്ക് ഇനിയിപ്പോൾ ആ ഉണക്കമീൻ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആ മുളകും കൂടെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ആ ഒരു മീനിൽ കിടന്ന ആ ഒരു മുളക് കുക്കായി വരുമ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അതുപോലെ ആ മുളകിൻ്റെ എരിവില്ലെങ്കിലും ആ ഒരു ഫ്ലേവർ ആ ഒരു മീനിന് ഇട്ടുമ്പോൾ മീനിനും നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ചെറിയുള്ളി മാത്രം ചതച്ചെങ്ങാണ്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മീനൊക്കെ ഒന്ന് മറിച്ചിട്ടെങ്ങാണ്ട് തിരിച്ചിട്ട് വേവിക്കുകയാണ്. അപ്പോൾ മുളകൊക്കെ കണ്ടില്ലേ, അതിൽ കിടന്നെങ്ങാണ്ട് നല്ലപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനും മുളകും ഒരുമിച്ച് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മെയിൻ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്, കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ചമ്മന്തിയും കൂടെ ആവാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ പുളി ഉണ്ടല്ലോ, പുളിയും പച്ചമുളകും ഉപ്പും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ കറക്കിയെടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൈ വെച്ച് നല്ല പോലെ ഒന്ന് ഞെരടി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് അതുവരെ ആയിട്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളും അത്യാവശ്യം കുറച്ച് എന്നാൽ എടുത്ത പാത്രം തന്നെ വീണ്ടും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പരക്കൂല കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് പാത്രങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് കഴുകിങ്ങാണ്ട് എടുക്കുകയാണ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ശബ്ദം ഉണ്ടാവും കേട്ടോ. കാരണം ഇപ്പോൾ മക്കൾസ് വീട്ടിലുള്ളത് കാരണം എപ്പോഴും അവരില്ലാത്ത ടൈം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ വോയിസ് ഓവർ കൊടുക്കൽ കുറച്ച് ഇതാണ് കേട്ടോ, റിസ്ക്കാണ്. അവർ ബാക്ക്ഗ്രൗണ്ടിൽ എന്തായാലും അവരുടെ വോയിസ് ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഇതാ പാത്രം കഴുകലും കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ആ മീനൊക്കെ പൊരിച്ചതും കറിയൊക്കെ വെച്ചപ്പോൾ ഗ്യാസ് ഒന്ന് ക്ലീനാക്കാൻ വിചാരിച്ചിട്ട് അതൊന്ന് സോപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് അതുപോലെ അതിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ ഒരു ടൈലൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മീനൊക്കെ പൊരിച്ച് എന്തായാലും അങ്ങോട്ടേക്കൊക്കെ തെറിക്കും. അപ്പോൾ ആ ഒരു എണ്ണമയവും കാര്യങ്ങളൊക്കെ ഒന്ന് സോപ്പിട്ടുങ്ങാണ്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ഗ്യാസും നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് ഉണ്ടാവും കേട്ടോ. എപ്പോഴും ഒന്നിങ്ങനെ സോപ്പിട്ടിട്ട് തുടച്ചെടുത്തിട്ടില്ലെങ്കിലും ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും ഒന്നിങ്ങനെ തുടച്ചെടുത്ത് എപ്പോഴും നല്ല നീറ്റായിട്ട് ഫ്രഷായിട്ടും കിടക്കും കേട്ടോ. അങ്ങനെ പിന്നെ അതാ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അവിടെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തുങ്ങാണ്ട് അതിൻ്റെ ചോടും ഒക്കെ ഒന്ന് തുടച്ചെങ്ങാണ്ട് എടുക്കുകയാണ് കേട്ടോ. ഇനി അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കിച്ചണൊക്കെ നല്ല ക്ലീനായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ അപ്പോഴേക്കും നമ്മുടെ ഫുഡൊക്കെ എല്ലാതും റെഡി ആയിട്ടുണ്ട്. ചോറ് ഞാൻ അതിൻ്റെ ഇടയിൽ ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചൂട് ചോറും അതുപോലെ തന്നെ നിങ്ങൾക്ക് കറി വേണമെന്നുണ്ടെങ്കിൽ ചെറിയുള്ളി വെച്ചെങ്ങാണ്ട് വറവിട്ടെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വറവിട്ടെടുത്തിട്ടൊന്നുമില്ല. വറവിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ചക്കക്കുരു മുരിങ്ങയും കൂടെ തേങ്ങ അരച്ച് വെച്ച കറിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഉണക്കമീൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ വെച്ച് കൊടുത്തിട്ട് പിന്നെ പപ്പടം, അതുപോലെ തന്നെ നമ്മുടെ മുളക് പൊരിച്ചത്, ചമ്മന്തി, ഇതെല്ലാം കൂടെ കൂട്ടിങ്ങാണ്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഫുഡ് കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഇത് കഴിക്കാത്തവരൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഈ ഒരു കോമ്പോ ഇതുവരെ ട്രൈ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ലഞ്ചിൻ്റെ റെസിപ്പി വീഡിയോ ഇത്രയൊക്കെ തന്നെ ഞാൻ ഷൂട്ടാക്കിയിട്ടുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.